നമസ്കാരം. പി വി അൻവറിന് ഇഷ്ടമല്ലാത്തത് ആര് പറഞ്ഞാലും അൻവർ ചെസ്റ്റ് നമ്പർ ഇടും. അങ്ങനെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും P V Anvar chest number ഇടുന്നൊരു കാഴ്ചയാണ് സത്യത്തിൽ ഇന്നത്തെ വാർത്താ സമ്മേളനം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന കാര്യങ്ങൾ സഖാക്കൾ, അതായത് ഈ പി വി അൻവറിനെ ആഘോഷമാക്കിക്കൊണ്ട് നടക്കുന്ന സഖാക്കൾക്ക് പെട്ടെന്ന് പിടികിട്ടിയെന്ന് വരില്ല. പക്ഷെ പതിയെ പതിയെ വെളിച്ചം വരുമ്പോൾ മനസ്സിലായി തുടങ്ങിക്കോളും. അങ്ങനെ മനസ്സിലായ നിരവധി ആളുകൾ ഇപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചൊക്കെ ഇപ്പോൾ രാഹുൽ പറഞ്ഞതൊക്കെ ശരിയാണ്, ശരിയായി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്കും പതിയെ പതിയെ അത്തരത്തിലുള്ള ഒരു ഒരു വെളിവൊക്കെ വന്നോളും. ഞാൻ ആരെയും വിമർശിക്കുന്നില്ല. നിങ്ങൾക്ക് പ്രതികരണങ്ങൾ രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്, നിങ്ങൾക്ക് പ്രതികരിക്കാം. പക്ഷേ എന്നെ വിമർശിക്കുന്ന അല്ലെങ്കിൽ ഞാനിപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്ന വാർത്തയെ വിമർശിക്കുന്നവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തിരുത്തി പറയും, തിരുത്തി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഈ ഈ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. പി വി അൻവർ എന്ന് പറയുന്ന ഈ വ്യക്തി ഇന്നും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സത്യത്തിൽ എന്ത് കഴമ്പാണുള്ളത്, എന്ത് ഇദ്ദേഹം ഉന്നയിച്ച ആരോപണവുമായി ബന്ധപ്പെട്ട് തെളിവാണുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. വെറും ആരോപണങ്ങൾ മാത്രം, എന്തൊക്കെയോ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു എന്ന രീതിയിൽ അദ്ദേഹം ചിത്രീകരിച്ചു. പക്ഷേ ഉടനീളം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ പാർട്ടിക്കും സർക്കാരിനും നല്ല കനത്ത പ്രഹരമേറ്റിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഒരൊറ്റ വാർത്താ സമ്മേളനത്തോടു കൂടി തന്നെ പി വി അൻവർ അങ്ങ് വധിച്ചിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. മുഖ്യമന്ത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പിതാവിൻ്റെ സ്വഭാവമാണ്, ഞാൻ എൻ്റെ പിതാവിനെ പോലെയാണ് കാണുന്നതെന്നൊക്കെ പറഞ്ഞു നടന്ന പി വി അൻവർ മുഖ്യമന്ത്രി എന്നെ ചതിച്ചു എന്ന് ഇന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല മറ്റു ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. മുഖ്യമന്ത്രി ചതിച്ചു എന്നത് മാത്രമല്ല, മുഖ്യമന്ത്രി എന്ന് പറയുന്ന സൂര്യൻ അണഞ്ഞു, കെട്ടു, അദ്ദേഹത്തിനോട് ജനങ്ങൾക്ക് വെറുപ്പാണ് എന്ന രീതിയിൽ അങ്ങനെ നിരവധി പ്രതികരണങ്ങളാണ് ഇന്ന് പി വി അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ നടത്തി കണ്ടത്. A D G P M R Ajith കുമാറിനെ സംരക്ഷിക്കുകയാണ്, ഞാൻ കൊടുത്തിരിക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണങ്ങളൊന്നും ശരിയല്ല, ഞാൻ ഹൈക്കോടതിയിൽ പോവുകയാണ് എന്നാണ് പി വി അൻവർ പറയുന്നത് കേട്ടത്. ഒരു ഭരണകക്ഷി എം എൽ എ ആണ് ഇങ്ങനെ പറയുന്നത്. സ്വന്തം സർക്കാരിൽ വിശ്വാസമില്ല, സ്വന്തം മുഖ്യമന്ത്രിയിൽ വിശ്വാസമില്ല, സ്വന്തം പാർട്ടിയിൽ വിശ്വാസമില്ല എന്ന് തന്നെയാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവർ പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. സംശയം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി കണ്ടോളൂ. എന്തായാലും പി വി അൻവർ ഈ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ പറയാതെ വയ്യ. പി വി അൻവർ ഇതിനിടയിൽ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിലെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും ഞാൻ ഇറങ്ങിയേക്കുന്നൊന്നുമല്ല, ഈ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. പി വി അൻവറെ, ഈ നിലവിൽ നമ്മുടെ ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എവിടെയാണ് ഒരു വർഗീയ കലാപം ഉണ്ടായിട്ടുള്ളത്? ഒന്ന് ചൂണ്ടിക്കാണിക്കാമോ? എങ്ങും തന്നെ ഉണ്ടായിട്ടില്ല.
കേരള പോലീസ് നമ്പർ വൺ പോലീസായിരുന്നു. പി വി അൻവറിൻ്റെ ഈ ഉണ്ടയില്ല വെടി കാരണം, ഈ തെളിവില്ല ആരോപണം കാരണം കേരള പോലീസ് നാണം കെട്ട് രാജ്യത്തിന് മുമ്പിൽ തല കുനിച്ച് നിൽക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഭരണകക്ഷി എം എൽ എ ആണ്, പ്രതിപക്ഷമല്ല. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് വലിയ വിലയുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇത് ഞാൻ സഖാക്കൾക്ക് വേണ്ടിയാണ് പറയുന്നത്, പാർട്ടിക്ക് വേണ്ടിയാണ് പറയുന്നതെന്നാണ് ഇടയ്ക്കിടയ്ക്ക് പി വി അൻവർ പറയുന്നത്. അതൊരു രസകരമായിട്ടുള്ള ഒരു ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് സഖാക്കൾക്ക് വേണ്ടിയാണ്, പാർട്ടിക്ക് വേണ്ടിയാണ് പറഞ്ഞിരുന്നതെങ്കിൽ പി വി അൻവർ കൊടുത്തിരിക്കുന്ന ഈ പരാതിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് വരാനെങ്കിലും ഇദ്ദേഹം കാത്തിരിക്കണമായിരുന്നു. പരസ്യ പ്രസ്താവന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ നടത്തരുതെന്ന് പാർട്ടി പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞിട്ട് ആ ഒരു അച്ചടക്കമെങ്കിലും കാണിക്കണമായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം അച്ചടക്ക ലംഘനം നടത്തി ഇങ്ങനെ സർക്കാരിനെയും പാർട്ടിയെയും കടന്നാക്രമിച്ചുകൊണ്ടാകരുതായിരുന്നു. ഞാൻ സഖാൾക്ക് സഖാക്കൾക്ക് വേണ്ടിയാണ്, പാർട്ടിക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്ന് പറയേണ്ടിയിരുന്നത്. മാത്രവുമല്ല, പി വി അൻവർ ഇത്തരത്തിൽ ഒരു പ്രതികരണം നടത്തുമ്പോൾ എങ്ങനെയാണ് അൻവറെ ഈ പറയുന്ന പാർട്ടിയോടും സർക്കാരിനോടും ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാവുക? എങ്ങനെയാണ് അൻവർ പറയുന്നതിനെ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ കാണുന്നത്? ഒരു ഭരണകക്ഷി എം എൽ എക്ക് പോലും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, സർക്കാരിൽ നിന്ന് യാതൊരു നീതി കിട്ടാത്ത അവസ്ഥയാണ്. കണ്ടില്ലേ, തുറന്നു പറയുകയാണ് എന്നാണ് പറയുന്നത്. അൻവറിൻ്റെ ഈ പ്രതികരണത്തിൽ തെറ്റിദ്ധരിച്ച് ഒരു വിഭാഗം സഖാക്കൾ അൻവറിനൊപ്പം, അതായത് പാർട്ടിയിലെ സഖാക്കൾ സഖാക്കൾ തമ്മിൽ ഈ വിഷയത്തിൽ അടിയായിരിക്കുകയാണെന്ന്, രണ്ട് വിഭാഗമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ സർക്കാരിനെതിരെ എന്തൊക്കെ ചാപ്പയാണ് കുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് സംഘവുമായിട്ട് ബന്ധമുണ്ട്, ആർ എസ് എസ് കൂട്ടുകെട്ടുണ്ട് എന്നൊക്കെ വരുത്തി തീർത്തിരിക്കുകയാണ്. എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവുമില്ല. പക്ഷേ അങ്ങനെ പെട്ടെന്ന് ചാപ്പ കുത്താൻ കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സത്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാണം കെട്ട് അദ്ദേഹം തലകുനിച്ച് നിൽക്കുകയായിരിക്കും മിക്കവാറും കെ പി സി സി ഓഫീസിൽ. എന്താണെന്നറിയോ, മിക്കവാറും സുധാകരനും അങ്ങനെ തന്നെയായിരിക്കും. അവരൊക്കെ എത്രയോ നാളായിട്ട് ശ്രമിച്ച കാര്യമാണ് ഒരൊറ്റയടിക്ക് നമ്മുടെ പി വി അൻവർ നേടിയെടുത്തത്. അവരൊക്കെ എത്രയോ തവണ എത്രയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് എത്ര അന്തിച്ചർച്ചകൾ ഇവിടുത്തെ മാപ്രകൾ നടത്തി. ഇതൊക്കെ ഒന്ന് സർക്കാരിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തി. നടന്നോ? ഇല്ലല്ലോ. ഇത്ര പെട്ടെന്നാണ് സഖാക്കളെ പോലും വിശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അൻവറിന് കഴിഞ്ഞത്. എന്ത് തെളിവാണ് നിങ്ങൾക്ക് അൻവർ തന്നതെന്ന് ചോദിച്ചാൽ അതൊന്നും തന്നില്ലപ്പാ, പക്ഷെ അൻവർ പറഞ്ഞു എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഒരു വിഭാഗം പി വി അൻവർ ആർമി എന്ന് വേണമെങ്കിൽ പറയാം. ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കിയാൽ, ഈ സർക്കാരിനെ താഴെയിറക്കിയാൽ ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, കോൺഗ്രസിന് മാത്രമല്ല ബി ജെ പിക്കും ഇവിടെ തഴച്ചു വളരാൻ കഴിയും. ഈ പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ഇവിടെ ഗുണമാകുക അത് ബി ജെ പിക്കായിരിക്കും. ഇവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന R S S Sangh Parivar B J പിക്ക് വളരാൻ കഴിയാത്തത് എന്ന സത്യം നന്നായി തന്നെ എല്ലാവർക്കും അറിയാം.
ഈ സർക്കാർ കൂടെ ഭരിക്കുമ്പോൾ ചില പോരായ്മകളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് പോരായ്മകളുണ്ട്. പക്ഷേ ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നത് തീർത്തും അപലപനീയമാണ്. പോലീസ് സേനയിൽ പുഴുക്കുത്തുകളുണ്ടെന്നേ, ഇല്ലെന്ന് പറയുന്നില്ല. പോലീസ് സേനയിൽ നിരവധി പുഴുക്കുത്തുകളുണ്ട്. പക്ഷേ എല്ലാവരെയും ഈ പറയുന്നത് പോലെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന രീതിയിലാകരുത് പ്രതികരണങ്ങൾ. A D G P M R Ajith കുമാറിനെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്താണ് ഉന്നയിക്കാനിടയായ സാഹചര്യം? അതായത് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെ അയാളെ പിടിച്ച് അകത്തിട്ടില്ല, അല്ലെങ്കിൽ ആ കേസ് അട്ടിമറിച്ചു, അതിന് കൂട്ടുനിന്നു എന്നൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. ഷാജൻ സ്കറിയയെ നമ്മൾ ഒട്ടും പിന്തുണയ്ക്കുന്നില്ല, അയാളൊരു ലോക വർഗീയവാദിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആരോപണമാണ് പറയുന്നത്. അപ്പോൾ A D G P M R Ajith കുമാറിന് ആർ എസ് എസ് ആർ എസുമായിട്ട് ബന്ധമുണ്ട്, തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടി കൂട്ടുനിന്നു, സോളാർ കേസ് അട്ടിമറിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പരാതിയും കൊടുത്തിട്ടുണ്ട്. പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് അന്വേഷിക്കുന്നത്? അതായത് ഡി ജി പി ആണ്. പി വി അൻവറിന്റെ സംസാരം കേട്ടാൽ തോന്നും ഈ A D G P D G പിക്ക് മുകളിലാണെന്ന് തോന്നിപ്പോകും. ഡി ജി പിക്ക് താഴെയാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ സ്ഥാനമെന്ന് പി വി അൻവറിന് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. പി വി അൻവർ പറയുന്നത് ഞാൻ പറയുന്ന പോലീസുകാരെ വെച്ച് വേണം അന്വേഷിപ്പിക്കാൻ എന്നാണ്. ഇതൊക്കെ എവിടെ നടക്കുന്ന കാര്യമാണ്? പി വി അൻവർ എന്താണ് ഉദ്ദേശിക്കുന്നത് കൊണ്ട് മനസ്സിലാവുന്നില്ല. ഇത് കേരളമാണ്. പി വി അൻവർ ഒരു മുഖ്യമന്ത്രി കളിക്കാൻ ശ്രമിക്കുകയാണോ, അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കളിക്കാൻ ശ്രമിക്കുകയാണോ? എന്താണ്, എന്ത് ശ്രമമാണ് അങ്ങ് നടത്തുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു തെളിവ് കൊടുത്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശദമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷിക്കുമെന്ന്, ആ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് വരുമ്പോൾ അതിലെന്തെങ്കിലും പൊരുത്തക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന തെളിവുകളുണ്ടെങ്കിൽ അതുമായി വേണമെങ്കിൽ രംഗത്തേക്ക് വരാം. പക്ഷെ അതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ലല്ലോ. ഒരു കള്ളനെ ഒരു പോലീസ് പിടിച്ചാൽ, ഒരു കള്ളനെ അല്ലെങ്കിൽ നാട്ടുകാർ പിടികൂടിയാൽ ആ കള്ളൻ എന്താണ് പറയുക? ഞാൻ കട്ടിട്ടില്ല എന്നല്ലേ പറയൂ. എന്നിട്ട് ആ കള്ളനെ കൊണ്ടുവന്നിരുത്തി ആ കള്ളൻ പറയുന്നതൊക്കെ ക്യാപ്ചർ ചെയ്ത് ഈ കള്ളൻ വിശുദ്ധനാണ് എന്ന് ഒരാൾ പറയുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുക? അല്ലെങ്കിൽ ആ കള്ളൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന തെളിവ് വേണം. അത് നമ്മുടെ കയ്യിലില്ല. എല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. ഈ ആരോപണങ്ങൾ ഈ പാർട്ടിക്കും ഈ സർക്കാരിനും വലിയ ദോഷം ചെയ്യും. ഈ അൻവർ പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ട് വിശ്വസിച്ച് ചില സഖാക്കൾ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് അകന്നിട്ടുണ്ട്. നമുക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സഖാക്കളുടെ മാത്രം വോട്ട് കിട്ടിയിട്ടല്ലെന്നേ. ഈ സർക്കാരിൽ നല്ല വിശ്വാസമുള്ള ഒരുപാട് ഒരു പറ്റം വലിയ സമൂഹം ഇതിന് പുറത്തുണ്ട്. കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടിക്കാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്, നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാരുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല ആളുകളുടെ വോട്ട് കിട്ടിയിട്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ അൻവറിൻ്റെ ഈ ഒരു പ്രതികരണം കൊണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പാർട്ടിയുടെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഇപ്പോൾ ഇടറിയിരിക്കുകയാണ്, അവരിപ്പോൾ മാറിയിരിക്കുന്നു. ഇനി ഒരു ഭരണകക്ഷി ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങളും ദാ അകന്നിരിക്കുകയാണ്, അവരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്.
പി വി അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് കൈയടിക്കാൻ മാപ്രകൾ മാധ്യമങ്ങൾ മുമ്പിൽ തന്നെ കാണും കേട്ടോ. പ്രതിപക്ഷവും എല്ലാവരും ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ സർക്കാരിനെയാണ് നിങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് കരുത്ത് പകരുന്ന ഒരു വലിയ ഊർജം പകരുന്ന ഒരു വലിയ ക്യാപ്സ്യൂളുമായി ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ കൂടെ നിൽക്കുമെന്നേ. ഇനി പി വി അൻവർ ഈ പാർട്ടി വിട്ട് പോകുമോ, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകുമോ, മുസ്ലിം ലീഗിലേക്ക് പോകുമോ എന്ന രീതിയിലുള്ള ചില ചർച്ചകളൊക്കെ പല ആൾക്കാരും നടത്തി കണ്ടു. എങ്ങോട്ടേക്കും പോകില്ല എന്നല്ല, പി വി അൻവറിനെ സത്യത്തിൽ കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ എടുക്കില്ല. എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? അതായത് ഇത്തരത്തിൽ ഒരു പാർട്ടി അധികാരത്തിൽ നിൽക്കുമ്പോൾ ആ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പാകത്തിനുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, അതായത് യാതൊരു തെളിവുമില്ലാത്തൊരു ആരോപണം ഉന്നയിക്കുന്ന ഒരാളെ എങ്ങനെയാണ് മറ്റുള്ള പാർട്ടിക്കാർ ഉൾക്കൊള്ളുക? പി സി ജോർജിന്റെ അവസ്ഥ ഇദ്ദേഹത്തിന് വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തുടക്ക സമയത്ത് ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒത്തിരി സഖാക്കൾ രംഗത്ത് വന്നിരുന്നു. അങ്ങനെ വരാനിടയായ സാഹചര്യം എന്താണ്? അന്ന് നീ പി വി അൻവറിനെ പൊക്കി പറഞ്ഞില്ലേ, ഇന്ന് എന്തുകൊണ്ട് താഴ്ത്തി പറയുന്നു എന്ന ചില കമന്റുകളും അല്ലെങ്കിൽ പ്രതികരണങ്ങളും ഒക്കെ ഉയർന്നു വരുന്നുണ്ട്. അത്തരം സഖാക്കൾക്കെതിരെ, അത്തരം പി വി അൻവറിനെ പിന്താങ്ങിയിരുന്ന അല്ലെങ്കിൽ പിൻ ആ അദ്ദേഹത്തിന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെയൊക്കെ എന്തുകൊണ്ടാണ് അന്ന് അങ്ങനെ വന്നത് എന്നറിയാമോ? പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എയിൽ എല്ലാവർക്കും വലിയ വിശ്വാസമായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ ഫാക്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിട്ട് മുന്നോട്ട് വന്നപ്പോൾ നമ്മളെന്താ വിചാരിച്ചത്? അതായത് ആ ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി ഇതൊക്കെ ഉരുക്കി, ഈ സ്വർണ്ണമൊക്കെ ഉരുക്കി അവിടെ ഇവർ അടിച്ചു മാറ്റുന്ന ദൃശ്യങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നായിരിക്കും ഇദ്ദേഹം ഇത് പിറ്റേ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ വരാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. മാധ്യമപ്രവർത്തകരോട് പോയിട്ട് നിങ്ങൾ അന്വേഷിക്കുന്നു പറയാ, അല്ലെങ്കിൽ അന്വേഷണ സംഘത്തോട് നിങ്ങൾ പോയി അന്വേഷിക്കുക എന്ന് പറയാം. ഇതിനപ്പുറത്തേക്ക് വേറെ ഒന്നും തന്നെ നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ തുടരെ തുടരെ ഈ പരസ്യ പ്രതികരണങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ അത് സർക്കാരിനെതിരെയും അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയും ഈ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പി നടത്തുന്ന ഒരു അറ്റാക്കായിട്ട് മാത്രമേ എല്ലാവർക്കും തോന്നിയുള്ളൂ. പിന്നെ ആ അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വേട്ട, ആ വേട്ടയിൽ പാർട്ടിക്കും സർക്കാരിനും വലിയ ദോഷം ചെയ്യുന്നുണ്ടെന്ന് നന്നായി മനസ്സിലാക്കിയ സഖാക്കൾ ഈ ഈ ഒരു ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന ആളുകളിൽ ഇപ്പോൾ ഭൂരിഭാഗവും ഈ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ സർക്കാരിനെ താഴെ ഇറക്കാനും ഈ പാർട്ടിയെ തകർക്കാനും ഒക്കെ വേണ്ടി നടക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ പാർട്ടിക്ക് നല്ലൊരു ചരിത്രമുണ്ട്. നിരവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്നു വന്നല്ലോ. എന്തുകൊണ്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതുവരെയും അന്ന അദ്ദേഹത്തിനെ പൂട്ടാത്തത്, അദ്ദേഹത്തിനെ ഒന്നകത്തിടാത്തത്? ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനകത്തിട്ട് നമ്മൾ കണ്ടല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ പിടിച്ച് അകത്തിടുന്നില്ല? ഇ ഡി അകത്തിടുന്നില്ല? എന്തുകൊണ്ട് സി ബി ഐ അകത്തിടുന്നില്ല? നിരവധി കേസുകൾ അന്വേഷിച്ചല്ലോ. നമുക്കറിയാമല്ലോ, ബി ജെ പിയുടെ മുഖ്യ ശത്രുവാണ് ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് പറയുന്നത്. ആർ എസ് എസ് തലയ്ക്ക് വിലയിട്ട ആളാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്കെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു തെളിവ് കിട്ടിയാൽ ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെ പിടിച്ച് അകത്തിടാതിരിക്കുമോ? സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ മാത്രം മതി. ഞാൻ ഒരുപക്ഷെ ഇതൊക്കെ പറയുമ്പോൾ എന്നെ നിങ്ങൾ വിമർശിച്ചേക്കാം, വിമർശിച്ചോളൂ, കല്ലെറിഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ പറയാനുള്ളത് പറയും, ആരുടെ അടുത്താണെങ്കിലും പറയും. അപ്പോൾ ഇതാണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പി വി അൻവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം, ഈ പോരാട്ടം ഷാജൻ സ്കറിയെ നിങ്ങൾക്ക് പൂട്ടാൻ വേണ്ടിയായിരിക്കാം. അത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഈ നടത്തുന്ന, നിന്റെ അങ്ങോട്ടുള്ള വഴിയാണ് ഞാൻ വെട്ടുന്നതെന്നാണല്ലോ പറഞ്ഞത്. ആ വഴി വെട്ടി വെട്ടി ഇരിക്കുന്ന കൊമ്പും മുറിച്ച് ഈ സർക്കാരിനെയും താഴെ ഇറക്കി പാർട്ടിയെയും താഴെ ഇറക്കി മുന്നോട്ട് പോകുമ്പോൾ പൊന്നൻവറെ, ഇവിടെ ഈ പാർട്ടി ഈ പാർട്ടി ഇല്ലാതാകുമെന്ന് മാത്രമല്ല, ഈ പാർട്ടി ഇല്ലാതാകുമ്പോൾ ഇവിടെ പൊട്ടിമുളച്ചു വരുന്ന പതിനായിരക്കണക്കിന് ഷാജൻ സ്കറിയ വർഗീയവാദികളുണ്ടാകും. അവരെ ചെറുക്കാൻ ആർക്കും പറ്റാത്തൊരവസ്ഥയുണ്ടാകും എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം അത്തരക്കാരെ പിന്താങ്ങി അത്തരക്കാർക്ക് കരുത്തു പകരുന്ന ഒരു വലിയ ഒരു പ്രതിപക്ഷവും ഇവിടെ ഉള്ളപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അൻവർ എന്ന് പറയുന്ന വ്യക്തിയെ ഇന്നലെ വരെ മാധ്യമങ്ങൾ വില്ലനായി ചിത്രീകരിച്ച് ഇന്ന് അൻവർ എന്തു പറയുന്നതും ഏതു പറയുന്നതും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അൻവറെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിയും സർക്കാരിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാനിങ്ങനെയൊക്കെ പറയാൻ വേണ്ടി എ കെ ജി സെൻറ്ററിൽ നിന്നും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും വല്ല പൈസയും മേടിച്ചിട്ടുണ്ടോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട, ഒരു കിലോ അരി മേടിക്കാനുള്ള പൈസ എപ്പോഴും എൻ്റെ കയ്യിൽ കാണും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.